യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുവാനും അവിടുന്നുമായി ഒരു സുസ്ഥിരമായ ബന്ധം സ്ഥാപിക്കാനും അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ 9ാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്ന കുട്ടികൾക്കായി ജീസസ് യൂത്ത് കേരള ടീൻസ് മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ടീനേജേഴ്സിനായി മെയ് 10 മുതൽ 13 വരെ സ്റ്റെപ് വൺ എന്ന പരിപാടി സംഘടിപ്പിക്കുന്നു. 2004-ൽ ആരംഭിച്ച സ്റ്റെപ് വൺ എന്ന പ്രോഗ്രാം കോവിഡും പ്രളയവും സൃഷ്ടിച്ച നീണ്ട 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും എത്തുന്നത്.
നാളെയുടെ വാഗ്ദാനമായ കൗമാരക്കാരാണ് സഭയുടെയും സമൂഹത്തിന്റെയും ഭാവി നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂല്യബോധവും ആഴമായ ദൈവവിശ്വാസവും പക്വതയാർന്ന പെരുമാറ്റശൈലിയും അവരിൽ രൂപപ്പെടേണ്ടതുണ്ട്. അതിനുള്ള വേദികൾ സൃഷ്ടിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്. നല്ല വ്യക്തിത്വത്തിന് ഉടമകളായിത്തീർന്ന സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും ഈ കൗമാരക്കാർ അനുഗ്രഹമായി മാറേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് Kerala Jesus Youth Teens Ministry May 10 മുതൽ 13 വരെ കളമശ്ശേരി സെന്റ് പോൾസ് ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് സ്റ്റെപ് വൺ എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും കണ്ണൂർ രൂപതാ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയും പ്രോഗ്രാമിന് എല്ലാവിധ പിന്തുണയും അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
ജീസസ് യൂത്തിൻ്റെ നേതൃത്വത്തിൽ 8ാം ക്ലാസ്സിൽ നിന്ന് 9ാം ക്ലാസ്സിലേക്ക് ജയിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി സ്റ്റെപ് വൺ എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങളതിലൊക്കെ പങ്കെടുക്കണം. നിങ്ങളെ കൊണ്ട് ഈശോയ്ക്ക് ആവശ്യമുണ്ട് മക്കളെ. പിതാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. വികാരിച്ചന്മാരോടും മാതാപിതാക്കളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്, ഈ അവധിക്കാലത്ത് ഈ പിള്ളേരൊക്കെ വെറുതെ കാടോടി നാടോടി ജീവിതം പാഴാക്കരുത്. ഇങ്ങനത്തെ നല്ല പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. ബെസ്റ്റ് വിഷസ് തട്ടിൽ പിതാവാണ്.
ടീനേജേഴ്സിന് വേണ്ടി, പ്രത്യേകിച്ച് 8ാം ക്ലാസ് കഴിഞ്ഞ് 9ാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നവർക്ക് വേണ്ടി സ്റ്റെപ്പ് ഓൺ എന്ന പ്രോഗ്രാം ജീസസ് യൂത്തിന്റെ ആഭിമുഖ്യത്തിൽ കളമശ്ശേരി സെന്റ് പോൾസ് ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ ടീനേജേഴ്സിനെയും, പ്രത്യേകിച്ച് 8ാം ക്ലാസ് കഴിഞ്ഞ് 9ാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നവരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടാനും അവിടുന്നുമായി ഒരു സുസ്ഥിര ബന്ധം സ്ഥാപിക്കാനും അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ 9ാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുന്ന കുട്ടികൾക്കായി നടത്തുന്ന ഈ കോൺഫറൻസിൽ 1500-ലധികം കൗമാരക്കാരുടെ പങ്കാളിത്തമുണ്ടാകും. വിശുദ്ധ കുർബാനയും കുമ്പസാരവും ആത്മീയ പ്രഭാഷണങ്ങളും അനുഭവം പങ്കുവയ്ക്കലും മ്യൂസിക്കൽ ആൻഡ് തിയേറ്റർ പെർഫോമൻസുമെല്ലാം കോൺഫറൻസിലുണ്ടായിരിക്കും. ഓൾ കേരള തലത്തിൽ നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എല്ലാ കൗമാരക്കാരെയും Jesus Youth Kerala Teens Ministry സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നുണ്ട്. പരിശുദ്ധ സിംഹാസനത്തിന്റെ അനുഗ്രഹത്തോടെ പ്രവർത്തിക്കുന്ന ജീസസ് യൂത്ത് മൂവ്മെന്റിലേക്കുള്ള ഈ ആദ്യ ചുവടുവെപ്പ് കുട്ടികളുടെ ആത്മീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും തീർച്ചയായും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. Shekinah News, Kochi.